കൂൺ കർഷകർ ദുരിതത്തിൽ. വിപണി കണ്ടെത്തുവാനാകാതെ കർഷകർ. കൃഷിവകുപ്പിന്റെ അനാസ്ഥയെന്ന് ആരോപണം.
എനിക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇത് വിറ്റ് പോകാൻ പ്രയാസം തന്നെയാണ്. കൂൺഗ്രാമം എൻ്റെ വീട്ടിലാണ് ഇതിൻ്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നത്. നല്ല ഗംഭീരമായ രീതിയിലായിരുന്നു ഉദ്ഘാടനം. നമ്മുടെ മന്ത്രി പി പ്രസാദ് സാറാണ് വന്ന് ഇത് നിർവഹിച്ചത്. ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇത് വിറ്റ് പോകാൻ പ്രയാസം തന്നെയാണ്.
മുഹമ്മ പഞ്ചായത്ത് 6-ാം വാർഡിൽ തോട്ടിറച്ചി വീട്ടിൽ ഇന്ദുലേഖയാണ് കൂൺ ഉൽപാദന രംഗത്ത് മികവ് തെളിയിച്ച കർഷക. പക്ഷേ പറഞ്ഞിട്ടെന്ത് കാര്യം, വിപണി കണ്ടെത്താനാകാതെ വലയുകയാണ് റിട്ടയർഡ് നഴ്സ് കൂടിയായ ഇന്ദുലേഖ. സംസ്ഥാന സർക്കാരിന്റെ കൂൺ ഗ്രാമ പദ്ധതിക്ക് ഇന്ദുലേഖയുടെ ഫാമിലാണ് തുടക്കം കുറിച്ചതെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ല. വകുപ്പ് മന്ത്രിയും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരുമൊക്കെ പങ്കെടുത്ത് ഉദ്ഘാടനം കൊഴുപ്പിച്ചെങ്കിലും പിന്നീട് യാതൊരനക്കവുമില്ല. കർഷക മെച്ചപ്പെട്ട രീതിയിൽ കൂൺ ഉൽപ്പാദിപ്പിച്ചു, പക്ഷേ വിപണി കണ്ടെത്താനാകാതെ വലയുകയാണ് ഇപ്പോൾ. കൂണിനെക്കുറിച്ച് മതിയായ അവബോധം പൊതുജനങ്ങളിൽ ഇല്ലാത്തതാകാമെന്ന് ഇന്ദുലേഖ ചൂണ്ടിക്കാണിക്കുന്നു.
ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇത് വിറ്റ് പോകാൻ പ്രയാസം തന്നെയാണ്. ഇത് മാർക്കറ്റിംഗ് ആണ് ഏറ്റവും വലിയ പ്രയാസമുള്ള കാര്യം. ഇത് പൊതുജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു അവബോധവുമില്ല. അത് ഉണ്ടാകണമെങ്കിൽ നമ്മുടെ കൃഷി വകുപ്പും നമ്മുടെ പഞ്ചായത്ത് തലത്തിലും ഇതിന് ഒരു കുടുംബശ്രീ വഴിയോ കുടുംബശ്രീ മിഷൻ വഴിയോ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തിയാൽ മാത്രമേ എന്നെ പോലുള്ള കർഷകർക്ക് ഇതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. കൂൺഗ്രാമം എൻ്റെ വീട്ടിലാണ് ഇതിൻ്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നത്. നല്ല ഗംഭീരമായ രീതിയിലായിരുന്നു ഉദ്ഘാടനം. നമ്മുടെ മന്ത്രി പി പ്രസാദ് സാറാണ് വന്ന് ഇത് നിർവഹിച്ചത്. എന്നാൽ മാർക്കറ്റിംഗ് ആണ് ഇപ്പോഴത്തെ വലിയ പ്രയാസമായിട്ടുള്ള കാര്യം.
5.5 ലക്ഷം രൂപയോളം മുടക്കിയാണ് കൂൺ കൃഷി തുടങ്ങിയത്. എടുത്ത ലോൺ തിരിച്ച് അടയ്ക്കണമെങ്കിൽ ഇതിന് വിപണി കണ്ടെത്തിയേ തീരൂ. കൃഷിവകുപ്പ് വിപണി കണ്ടെത്തിയില്ലെങ്കിൽ കർഷകർ കടുത്ത ബാധ്യതയിലേക്ക് നീങ്ങുമെന്നും ഇന്ദുലേഖ ഓർമ്മപ്പെടുത്തുന്നു.
ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു അവബോധവും ഇല്ല. ഇതെങ്ങനെയാണ് കറി വയ്ക്കണത്? ഞങ്ങൾ ഇതുവരെ കറി വെച്ചിട്ടില്ല. നമ്മൾ അഥവാ ഇനി വാങ്ങണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ വിളിച്ച് ഹസ്ബൻഡിനോട് അനുവാദം ചോദിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ ആയാൽ സാധനം കൂടുതലുണ്ട്, പക്ഷെ നമുക്കത് വിറ്റ് പോകാനുള്ള പ്രയാസം. നമ്മളിപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഈ സാധാരണ ആൾക്കാർ നമ്മുടെ മീൻ കച്ചവടക്കാർ വേണ വേണമെന്ന് പറഞ്ഞ് നടക്കണ മാതിരിയിട്ട് നമ്മൾ ചോദിച്ചോണ്ട് അത് അങ്ങനത്തെ ഒരവസ്ഥയാണ് നമുക്കുള്ളത്.
KMCN Alappuzha.